ഡോക്ടറായ യുവതിയുടെ വിയോഗം കഴിഞ്ഞ് 6 മാസത്തിനു ശേഷം ഭാര്യയെ വകവരുത്തിയ കുറ്റത്തിന് ഭർത്താവായ ഡോക്ടർ പോലീസ് പിടിയിലായി. ചർമ്മരോഗ വിദഗ്ധയായ ഡോക്ടർ കൃതിക നിര്യാതയായി 6 മാസത്തിനു ശേഷമാണ് അരും കൊലയുടെ വിവരം പുറത്തുവരുന്നത്. സംഭവത്തിൽ ഭർത്താവ് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി 6 മാസമായി അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിരീക്ഷണത്തിലായിരുന്നു. പിന്നാലെയാണ് സംഭവം ചുരുളഴിഞ്ഞത്. ഭർത്താവായ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി അമിത അളവിൽ അനസ്തീസിയ മരുന്ന് കുത്തിവെച്ചാണ് ഡോക്ടർ കൃതികയെ വകവരുത്തിയത്. ഏപ്രിൽ 21-നായിരുന്നു സംഭവം. ഡോക്ടർ കൃതിക റെഡ്ഡിയെ ബംഗളൂരു മുന്നക്കൊല്ലാലയിലെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുകയായിരുന്നു. ഭർത്താവ് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി കൃതികയെ ഉടൻ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. അസ്വാഭാവിക മരണത്തിന് മാരത്തഹള്ളി പോലീസ് കേസെടുത്തിരുന്നു. ജനറൽ സർജനായ ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയും കൃതികയും കഴിഞ്ഞ വർഷം മെയ്യിലാണ് വിവാഹിതരായത്. ഇരുവരും ബംഗളൂരു വിക്ടോറിയ ആശുപത്രിയിലാണ് ജോലി ചെയ്തിരുന്നത്. കൃതികയുടെ വിയോഗത്തിന് പിന്നാലെ ഇവരുടെ വീട്ടിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ നിർണായക തെളിവുകൾ ലഭിച്ചിരുന്നു. കുത്തിവയ്ക്കാനുള്ള സൂചി, കാനുല സെറ്റ്, മറ്റു വൈദ്യ ഉപകരണങ്ങൾ എന്നിവ സംശയാസ്പദ സാഹചര്യത്തിൽ ഇവിടെ നിന്നു ലഭിച്ചു. കൃതികയുടെ ആന്തരിക അവയവങ്ങളിൽ നിന്നുള്ള സാമ്പിളുകളും പരിശോധനയ്ക്കയച്ചു. ഇതിൽ നിന്നാണ് പ്രൊപ്പോഫോൾ എന്ന ശക്തിയേറിയ അനസ്തെറ്റിക് മരുന്നിന്റെ സാന്നിധ്യം കണ്ടെത്തിയത്. റിപ്പോർട്ടിനെ തുടർന്ന് കൃതികയുടെ രക്ഷിതാക്കൾ വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകി. അനസ്തീസിയ മരുന്ന് നൽകി മരുമകൻ മകളെ വകവരുത്തിയെന്നായിരുന്നു ഇവർ ആരോപിച്ചത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇക്കാര്യം തെളിയുകയായിരുന്നു. കൃതികയുടെ മരണം സ്വാഭാവികമെന്ന് വരുത്തി തീർക്കാൻ മെഡിക്കൽ വിദഗ്ധനായ മഹേന്ദ്രയ്ക്കു സാധിച്ചെന്നും പോലീസ് കണ്ടെത്തി. ഭാര്യയെ കൊലപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വിശദമായ അന്വേഷണത്തിലേ കണ്ടെത്താനാകൂ എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഡോക്ടർ മഹേന്ദ്രയെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്.